Kannur international Airportൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള സുഹൃത്തുക്കൾക്ക് ഇപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അറിവിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ complete details one by one ആയിട്ട് നോക്കാം. അപ്പോൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. കോൺട്രാക്റ്റ് ബേസിലാണ്, എങ്കിലും നല്ല ശമ്പളവും നല്ല പോസ്റ്റാണ് ഇപ്പോൾ നിലവിൽ ക്ഷണിച്ചിട്ടുള്ളത്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. സൂപ്പർവൈസർ വന്നിട്ടുണ്ട്, ARFF ആണ്, രണ്ട് ഒഴിവാണുള്ളത്. അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് +2 വേണം. അതുപോലെ തന്നെ BTC, അതായത് ബേസിക് ട്രെയിനിങ് കോഴ്സ് ഉണ്ടായിരിക്കണം ഫ്രം ICAO recognised training സെൻറ്ററിൻ്റെ കീഴിൽ നിന്ന്. പിന്നെ അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണമെന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ഡിസേബിൾ ക്വാളിഫിക്കേഷൻ, അതുള്ളവർക്ക് മുൻഗണന ലഭിക്കും, ഇല്ലെങ്കിലും അപ്ലൈ ചെയ്യാം. ഫയർ ഫൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഡിസേബിൾ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്, അത് നിർബന്ധമാണ്, എസെൻഷ്യൽ ആണ്. അതിൽ 7 വർഷത്തെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. International airport fire service with at least 2 year in supervisor റോളിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 42,000 രൂപയാണ് ശമ്പളമെന്ന് ശ്രദ്ധിക്കുക. പിന്നെ fire and rescue operator grade 1 തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് 5 ഒഴിവുകളുണ്ട്. അതിന് +2 അതുപോലെ തന്നെ BTC, പിന്നെ അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും first aid certificate issued by Indian Red Cross Society, അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റീ പറയുന്ന ഓർഗനൈസേഷനിൽ നിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഡിസേബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ, ഫയർ ഫൈറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. 3ഓ 6ഓ വർഷത്തെ എക്സ്പീരിയൻസ് ഇന്റർനാഷണൽ എയർപോർട്ട് ഫയർ സർവീസിൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. 40 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 28,000 രൂപയായിരിക്കും സാലറി. അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേറ്റർ തസ്തിക ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ക്വാളിഫിക്കേഷനും +2 തന്നെയാണ്. പിന്നെ BTC ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ LMV driving licence ഉണ്ടായിരിക്കണം, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ. പിന്നെ സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ HMV 6 മാസത്തിൻ്റെ ഉള്ളിൽ എടുക്കണം എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് എയ്ഡ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഹെവി വെഹിക്കിൾ ലൈസൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇല്ലെങ്കിലും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എക്സ്പീരിയൻസിൻ്റെ കാര്യം പറയുന്നുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇന്റർനാഷണൽ എയർപോർട്ട് ഫയർ സർവീസിലൊക്കെ ഉണ്ടാവേണ്ടത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ 35 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. 25,000 രൂപയായിരിക്കും അതിൻ്റെ സാലറി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് മിനിമം വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മിനിമം 5 സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഷൻ 81-ൽ നിന്ന് 5 സെൻറ്റിമീറ്റർ ആക്കാൻ സാധിക്കണമെന്ന് പറയുന്നുണ്ട്. 55 കിലോഗ്രാം ഭാരമെങ്കിലും മിനിമം ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ ഓൺലൈനായിട്ടാണ് നിങ്ങളിതിന് അപേക്ഷിക്കേണ്ടത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 10/7/2024 ആണ്. ഇന്റർവ്യൂ മുഖാന്തരമായിരിക്കും സെലക്ഷൻ നടത്തുക എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 100-ൽ കൂടുതൽ ആപ്ലിക്കൻസ് പോകുമ്പോഴാണ് പരീക്ഷ നടത്തുക എന്ന് പറയുന്നുണ്ട്. ഇന്റർവ്യൂ മാത്രമേ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഇന്റർവ്യൂ മുഖാന്തരമായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ നടത്തുന്നത്. പരീക്ഷ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. 100-ൽ കൂടുതൽ ആപ്ലിക്കൻസ് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരീക്ഷ നടത്തുമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 20/6/2024-ന് അപേക്ഷ തുടങ്ങി ഏകദേശം 10/7/2024 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റും ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.